ശ്രീരാമജയം. അപ്പോൾ ആയില്യത്തിൻ്റെ അന്ന് സന്ധ്യയ്ക്ക് സ്വന്തം പള്ളിയോടത്തിൽ തേവർ തീവ്രാനദി, പുണ്യനദിയായിട്ടുള്ള തീവ്രാനദിയിലൂടെ അക്കരെ കടക്കുകയാണ് ചെയ്യുന്നത്. ആദ്യമായിട്ട് പുഴയ്ക്ക് കിഴക്കേ കരയ്ക്ക് കടന്ന് അവിടെ ചേ ചേലൂര്, പുന്നപ്പള്ളി, ജ്ഞാനപ്പള്ളി മൂന്ന് ഊരായ്മക്കാരില്ലങ്ങളുണ്ട്. അവിടെയൊക്കെ പറ സ്വീകരിച്ച് അതിനുശേഷം കുട്ടങ്കുളം എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്. അവിടെ ശാസ്താക്ഷേത്രം പൂർവികമായിട്ട് പണ്ട് ഈ ക്ഷേത്രം അടഞ്ഞിരുന്ന സമയത്ത്, അടഞ്ഞു കിടന്ന സമയത്ത് അവിടെയാണ് തെടുമ്പ് കൊണ്ടുപോയി പൂജിച്ചിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ആ ഒരു ഒരു ഐതിഹ്യത്തിൻ്റെ ബലത്തിലാണ് അവിടെ ഒരു ഇറക്കി പൂജയും ആറാട്ടുമൊക്കെ ആയിട്ട് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ, അതായത് മകത്തിൻ്റെ അന്ന് രാവിലെയാണ് അവിടെയൊക്കെ. അത് കഴിഞ്ഞ് തിരിച്ച് ക്ഷേത്രത്തിൽ എത്തും. അന്ന് തന്നെ വൈകുന്നേരം രാത്രി സന്ധ്യയ്ക്ക് അന്ന് തന്നെയാണ് തന്ത്രിയുടെ ഇല്ലത്തേക്ക് എഴുന്നള്ളുക. അതായത് സ്വർണ്ണക്കോലത്തിൽ വേണം തന്ത്രിയുടെ ഇല്ലത്തേക്ക് എഴുന്നള്ളാനായിട്ട്. അപ്പോൾ അത്രയും പ്രൗഢിയോട് കൂടിയിട്ട് തന്ത്രി അവിടെ എല്ലാ ആചാരങ്ങളും ഉണ്ട്, മേളങ്ങൾ ആചാരങ്ങളെല്ലാം വേണം അവിടെ. ആചാരത്തോടുകൂടി അവിടെ ഇറക്കി പ്രത്യേക പൂജകൾ നിവേദ്യാദികൾ എല്ലാം കൊടുത്ത് തൃപ്തിയായിട്ട് ആ എന്താ പറയുക പിതാവിൻ്റെ അടുത്തേക്ക് ചെന്ന് ആ മകൻ വരുന്ന ഒരു പ്രത്യേകതയോട് കൂടിയിട്ടാണ് തേവർ അവിടെ നിന്ന് തിരിച്ചു വരിക, തിരിച്ച് ക്ഷേത്രത്തിൽ തിരിച്ചെത്തും. അതുപോലെ പൂരത്തിന് തെടുമ്പിന് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. സാധാരണ നമ്മൾ തേവരുടെ തെടുമ്പ് ഏകാശിയായാലും അല്ലെങ്കിൽ സാധാരണ ശിവേലിക്ക് എടുക്കുന്നതായാലും തേവർ മാത്രമുള്ള തെടുമ്പ് എടുക്കുക. പൂരത്തിൻ്റെ തെടുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീഭൂമി, രണ്ട് ഐശ്വര്യ ദേവതകളും കൂടി ആ തെടുമ്പിലുണ്ട്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ എവിടേക്ക് പോകുമ്പോഴും ഈ പൂരക്കാലത്ത് മുഴുവൻ എട്ട് ദിവസവും എല്ലാ സ്ഥലങ്ങളിലേക്കും ആ തെടുമ്പ് മാത്രം, അത് പൂരക്കാലത്ത് മാത്രമേ എടുക്കുള്ളൂ. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇപ്പോൾ ആറാട്ടുകടവിലെ ഒരു പ്രത്യേകത, അപ്പോൾ ചേർപ്പ് ഭഗവതി ഊരത്തമ്മ അവരൊപ്പം ഉണ്ടല്ലോ അവിടെ ആറാട്ട്, അതേപോലെ തന്നെയാണ് തേവർക്ക് ശ്രീഭൂമി ഒപ്പം വേണമെന്ന് പറയുക.
തൃപ്രയാർ തേവരുടെ പൂരക്കാലം. ആ പൂരക്കാലം മകീരം, തിരുവാതിര, പുണർതം, പൂയം നാല് ദിവസങ്ങൾ പുഴയ്ക്കക്കരെയുള്ള പ്രജകളെ കാണാനും ദേശസഞ്ചാരവുമാണ് ആയിരുന്നു തേവരുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ. ആയില്യം മുതൽ പുഴയ്ക്ക് ഇക്കരെ കിടക്കുകയാണ്.
അതെ
പുഴയ്ക്ക് ഇക്കരെ എന്ന് പറഞ്ഞാൽ അക്കരെയുള്ളതിനെ അതുപോലെ തന്നെ തേവർക്ക് വളരെ പ്രാധാന്യമേറിയ ഭാഗങ്ങളാണ് ഇപ്പുറത്തും, അല്ലേ?
അതെ
അതായത് തന്ത്രിയില്ലം, ഊരായ്മ ഇല്ലങ്ങൾ, പുന്നപ്പിള്ളി, ജ്ഞാനപ്പിള്ളി, ചേലൂര്, അതുപോലെ തന്നെ തന്ത്രിയില്ലം, അതോടൊപ്പം തന്നെ ഏറ്റവും പ്രസിദ്ധമായ ആറാട്ടുപുഴ പൂരത്തിന് പോകുന്നതും അടക്കം ഒക്കെ ഇപ്പുറത്താണ്.
ശരി.
എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് peruvanam Pooram കഴിഞ്ഞ് പിറ്റേ ദിവസം തേവർ ഇപ്പുറത്തേക്ക് കടന്നാൽ പിന്നെ ഉത്തരം വിളക്കിനെ അങ്ങോട്ട് പോവുള്ളൂ എന്നാണ് നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ധരിച്ചാണ്. പക്ഷേ അങ്ങനെയല്ല, ഓരോ ദിവസത്തെ ചടങ്ങുകളും അങ്ങോ ഓരോ ദിവസത്തെ ചടങ്ങുകൾക്ക് ശേഷവും തേവർ തിരിച്ചെത്തി ചടങ്ങുകൾ പൂർത്തിയാക്കുന്നുണ്ട് എന്നുള്ളത് അതൊക്കെ എല്ലാവരും അറിയേണ്ടതും അറിയപ്പെടേണ്ടതുമായ കാര്യങ്ങളാണ്. ആയില്യം ദിവസത്തെ ചടങ്ങുകളെക്കുറിച്ചൊന്ന് പറയുകയാണെങ്കിൽ,
ആയില്യം ദിവസം നമ്മൾ രാവിലെ അവിടെ സമാജം പറ എന്നുള്ളൊരു ഒരു ഇതൊക്കെ ഉണ്ട്.
ആ അതൊക്കെ കഴിഞ്ഞ്
അതായത് ആദ്യം പുത്തൻകുളത്തിൽ ആറാട്ട് എണീറ്റ് മറ്റേ എഴുന്നള്ളിച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട്
തൊട്ട് രാവിലെ ആദ്യം എഴുന്നള്ളിച്ച് ഉഷപ്പൂജ വരെ കഴിഞ്ഞ് പുത്തൻകുളത്തിൽ ആറാട്ടിന് എഴുന്നള്ളിക്കുന്നു.
ആറാട്ട് ആറാട്ട് കഴിഞ്ഞ് തിരിച്ച് വന്നിട്ട് അവിടെ പറയുന്നത് പണ്ട് ബ്രാഹ്മണരുടെ ബ്രാഹ്മണരുടെ അപ്പോൾ അവരുടെ ഇതിലായിരുന്നു ഒരു സുബ്രഹ്മണ്യൻ്റെ ഒരു ഇതും പിന്നെ ഷൺമുഖ സമാജം എന്നാണ് അതിൻ്റെ പറയുന്ന പണ്ട് തൊട്ട് കേൾക്കുന്ന പേരാണത്.
ആ പരദേശി ബ്രാഹ്മണരായിട്ടുള്ള ആ ആളുകളുടെ പറ പിന്നെ അമ്പലമൊക്കെ ഉണ്ടായിരുന്നു. ആ ആ പറഞ്ഞ
അപ്പോൾ അവിടെ അങ്ങോട്ട് തിരിഞ്ഞ് നിന്നിട്ട് തേവർക്ക് പറ ഒരു മേളവും ഒരു കഷ്ടി ഒരു മണിക്കൂർ മേളവും തേവർക്ക് പറ പറ വയ്ക്കലൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് തിരിച്ച് അകത്ത് കയറി കഴിഞ്ഞാൽ അന്നത്തെ ഉച്ചവരെയുള്ള ചടങ്ങുകൾ, ഉച്ചശിവേലി വരെയുള്ള ചടങ്ങുകൾ പൂർത്തിയാകും.
ഉച്ചപൂജ വരെയുള്ള ചടങ്ങുകൾ പൂർത്തി പൂർത്തിയാക്കും.
വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം
ആ ദീപാരാധനയ്ക്ക് ശേഷം ദീപാ
ദീപാരാധനയ്ക്ക് ശേഷം തേവരെ ഇക്കരയ്ക്ക് പള്ളിയോടത്തിൽ ആദ്യത്തെ ദിവസം പള്ളിയോടത്തിൽ എഴുന്നള്ളിക്കുന്ന ആദ്യത്തെ ദിവസമാണത്.
ഇക്ക് ആദ്യത്തെ ദിവസം പള്ളിയിടത്ത് അപ്പുറത്തുള്ള ആളുകൾ വളരെ വികാരനിർഭരമായി തേവരെ യാത്രയാക്കുകയും ഇപ്പുറത്തുള്ള കരയിലുള്ള ആളുകൾ വളരെ സന്തോഷത്തോടു കൂടി തേവരെ വരവേൽക്കുകയും ചെയ്യുന്ന അതിമനോഹരമായ കാഴ്ച.
തേവരെ യാത്രയ്ക്ക്.
പെരുവനം പൂരം കഴിഞ്ഞ് ആ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ അത്യാവശ്യം തേവരെ കാണാൻ വരുന്നൊരു ദിവസം കൂടിയാണ് ഈ തേവരിക്കര കിടക്കുന്ന ദിവസം.
അതെ അതെ.
ഈ തേവരിക്കരയ്ക്ക് കിടക്കുമ്പോൾ രണ്ട് കരയിലും അടിയന്തരക്കാർ ശംഖു വിളിക്കും, ഇടമുറിയാണ്ട് ശംഖു വിളിക്കുക.
ശംഖ് വിളിക്കും, ഇടമുറിയാണ്ട് ശംഖ് വിളിക്കും.
അത് വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. അത് വളരെ ദൂരത്തേക്ക് ഈ വെള്ളത്തിൻ്റെ ഇതിൽ വളരെ ദൂരത്തേക്ക് ആ ശംഖു വിളിക്കുന്നത് നമുക്ക് കേൾക്കാൻ സാധിക്കും.
അതെ.
അത് രണ്ടു കൂട്ടരും അത് കഴിഞ്ഞ് കിഴക്കേ കരയിലെത്തി പഞ്ചവാദ്യം
കിഴക്കേ കരയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നേരെ തേവരെ സ്വീകരിച്ച് സ്വീകരിച്ച് അതായത് നമ്മുടെ അവിടെ ഒരു മണ്ഡപം, ആ മണ്ഡപത്തിൽ അത് ആ പറ സ്വീകരിക്കണത്, ആ പറ കൊടു സമർപ്പിക്കണത് ആമലത്ത് തറവാട്ടുകാരാണ്.
മട ആ മണ്ഡപമുണ്ട്. ആമലത്ത് തറവാട്ടുകാരാണ് ആദ്യമായിട്ട് അവിടെ പറ സമർപ്പിക്കുന്നത്.
അതെ അതെ അതെ. അപ്പോൾ അത് കഴിഞ്ഞാൽ തേവരെ ആന ആനപ്പുറത്ത് എഴുന്നള്ളിച്ചിട്ട് പഞ്ചവാദ്യം തുടങ്ങും.
പഞ്ചവാദ്യം തുടങ്ങും.
പഞ്ചവാദ്യം ഉദ്ദേശം ഒരു ഒമ്പതേകാലം ഒമ്പതര വരെ പഞ്ചവാദ്യം.
പഞ്ചവാദ്യം ഉണ്ടായ
അത് കഴിഞ്ഞാൽ ആ കിഴക്കേ നടയെന്ന് അവിടെ കുറച്ച് ഒരു പന്തൽ പറയൊക്കെ ഉണ്ട്.
പന്തലിൽ പറയും കാര്യങ്ങളൊക്കെ.
അതിന് അത് കഴിഞ്ഞാൽ തേവർ ചേലൂര് നാരായണകുളങ്ങര അമ്പലത്തിൽ, അതെ,
ആ നാരായണൻകുളങ്ങര ക്ഷേത്രത്തിൽ അവിടെ വന്ന് ഇറക്കി എഴുന്നള്ളിപ്പും
ഇറക്കിടന്ന് വിളിക്കും. ആ അത് കഴിഞ്ഞ് ചേലൂര് മനയ്ക്കൽ ഊരാഴ്മക്കാരുടെ
ചേലൂര് പറ ഉള്ള ഊരായ്മക്കാരായ ഇല്ലത്തുങ്ങളിൽ പ്രധാനമായി മൂന്നാന, മേളം, കേളി, പറ്റ് എല്ലാം ഉണ്ട് അവരുടെ പറ.
അതെ മൂന്നാന മേളം. ചേലൂര് മനയിലത്തെ ഈ പൂരം കഴിഞ്ഞാൽ ആ മേളവും ആഘോഷമൊക്കെ കഴിഞ്ഞാൽ പിന്നെ അടുത്ത് പാണ്ടിയാട്ട് ഇല്ലത്തേക്ക് പോകും.
ചടങ്ങ് കഴിഞ്ഞ് ആ അതൊക്കെ കഴിഞ്ഞ് പാണ്ടിയാട്ടില്ലം ആ ഇതുള്ള ചടങ്ങുകൾ ആ
പാണ്ടിയാട്ടില്ലത്ത് ഇതുപോലെ ചെറിയ ഈ ചടങ്ങുകളൊക്കെ ഉണ്ട്, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ തേവർ അടുത്ത ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുന്നപ്പള്ളി.
പുന്നപ്പിള്ളി മന ഈ ഊരായ്മക്കാരിലെ ഏറ്റവും പ്രധാനങ്ങളായിട്ടുള്ള ഒരാളുകൾ തന്നെയാണ് പുന്നപ്പിള്ളി ഇല്ലക്കാർ.
അതെ അതെ.
അവരുടെ അവിടുത്തെ പുന്നപ്പിള്ളി ജ്ഞാന ഊരായ്മയാണ് പോവുക നേരത്തെ പറഞ്ഞല്ലോ.
ചേ ചേലൂര് മനയും ഊരായ്മയാണെന്ന് പറഞ്ഞല്ലോ. ആ
ചേലൂര് മനയും പുന്നപ്പിള്ളിയും ജ്ഞാനപ്പിള്ളിയുമാണ് ഊരായ്മക്കാർ. അപ്പോൾ അവരുടെ മൂന്ന് സ്ഥലത്തേക്ക് അന്ന് തന്നെയാണ് പോകുന്നത്.
അന്ന് തന്നെ പോകണം. അതെ അതെ അതെ.
അപ്പോൾ ഈ പുന്നപ്പിള്ളിയിൽ പറ പുന്നപ്പിള്ളിയിൽ പറ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മേളം, ഈ പറഞ്ഞ പോലെ മൂന്നാന മേളം ഒക്കെ ഉണ്ട് അവിടെ.
പുന്നപ്പള്ളി ആ അതുണ്ട്.
ആ
അത് കഴിഞ്ഞ് പിന്നെ ഈ ഇടയിൽ തേവർ ഒരു ആനപ്പുറത്ത് മാത്രമേ ഉള്ളൂ.
ഒരാനപ്പുറത്ത് മനക്കല പൂരത്തിനാണ് മൂന്നാന ഉണ്ടാകുക.
ഈ മനക്കലാണ് മൂന്നാന. അപ്പോൾ ഇത് കഴിഞ്ഞ് പുന്നപ്പള്ളിയിൽ നിന്ന് കഴിഞ്ഞ് പുറപ്പെട്ട് തേവർ പുറപ്പെട്ട് ആനേശ്വരം അമ്പലത്തിൻ്റെ പടിഞ്ഞാറേ ഭാഗത്ത് കൂടെ പോകുമ്പോൾ തേവർ അനക്കല്ലാതെ അനക്കല്ലാതെ പോകും.
ആനേശ്വരം നിശബ്ദമായിട്ട്. ആ ഈ ആനേശ്വരം ദേവർക്ക് എന്തോ ഒരു മുറി അന്ന് വെച്ച് കാച്ച, അന്ന് തന്നെ നട്ട് അന്ന് തന്നെ കാച്ചുണ്ടായ നാളികേരത്തിൻ്റെ ഒരു മുറി നാളികേരവും അന്ന് വിതച്ച് അന്ന് തന്നെ കൊയ്തെടുത്ത നെല്ല്, എടങ്ങഴി നെല്ലോ നാഴി നെല്ലോ എത്രയോ ഒരു ചെറിയൊരു ഉണ്ടെന്നാണ് പറയുന്നത്.
കള ഒരു അങ്ങനെ കടം ഉണ്ടെന്നാണ് പറയണേ.
അപ്പം നിശബ്ദമായിട്ട് തേവരതിലെ കടന്നു പോകും.
അതുകൊണ്ട് അന്ന് എന്ന് ചരി പഴമക്കാർ പറയണത് നമ്മൾ പിന്തുടർന്ന് പോരുന്നു.
ആ അതങ്ങനെ പറഞ്ഞു വരുന്ന ആ വാമൊഴി വഴക്ക സമ്പ്രദായത്തിൽ പറഞ്ഞു വരുന്നതാണ് അതൊക്കെ.
അതെ അതെ. അങ്ങനെ പിന്നെ തേവർ പുറപ്പെട്ട് പിന്നെ എന്താ പറയുക, ഒരു നിയമോടിയുള്ളൊരു സ്ഥലമുണ്ട്.
നിയമപടിയുള്ള ഒരു സ്ഥലമുണ്ട്.
അത് അതിന് വെടിക്കുളം മറ്റാണ്.
ആ വെടിക്കുളം, വെടിക്കുള വെടിക്കുളം ഒരു കുളത്തിൻ്റെ അടുത്ത് അല്ലേ?
കൊട്ട അതിൽ പിന്നെ കൊട്ടാര ഒരു ഒരു കൊട്ടാരപ്പറമ്പിലൊരു പറയൊക്കെ ഉണ്ട്.
ആ പറമ്പ് പറയുന്നുണ്ട്
അങ്ങനെ പിന്നെ തേവരുടെ അടുത്ത ആഘോഷമുള്ളത് ജ്ഞാനപ്പള്ളി.
ജ്ഞാനപ്പിള്ളി മനക്കൽ. ഈ പറഞ്ഞ പോലെ മൂന്ന്
അതിന് അതിനിടയിൽ തേവർ മുറ്റിച്ചൂർ അയ്യപ്പൻകാവ്, കൂടോത്ത്,
ആ നിരവധി ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നു, നിരവധി വഴിയിലുള്ള പറകളൊക്കെ സ്വീകരിക്കുന്നു, മാ അങ്ങനെ നിരവധി അമ്പലങ്ങളിൽ അവിടെയൊക്കെ നിറച്ച ആളുകൾ കൂട്ടപ്പുറ നിറയ്ക്കാനായിട്ട് രാത്രി രണ്ട് മണിയും മൂന്ന് മണിയും നാല് മണിയൊക്കെ ആയ ഉറക്കമില്ലാതെ തേവരെ കാത്ത് നിൽക്കുകയാണ്.
അതെ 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 ആ ഉണ്ണിമാറിമംഗലം എന്ന് പറഞ്ഞിട്ടൊരു ദുർഗയുടെ അമ്പലമുണ്ട്. അങ്ങനെ അതെ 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 സജീവമാണ് ശരിക്ക്. ആ തേവർ ഇക്കരയ്ക്ക് കടന്നിട്ട് ഈ പോണ വഴികളെല്ലാം സജീവമാണ്, എല്ലാവരും പുറപ്പെടും.
ആ അത് സജീവമാണ്, സജീവമാണ്. അത് കഴിഞ്ഞ് ഈ ജ്ഞാനപ്പിള്ളിയും കൂടി കഴിഞ്ഞ് തിരിച്ച്
ജ്ഞാനപ്പള്ളിയിൽ ഏകദേശം ഒരു ഒരു ഏഴ് മണിയോട് കൂടിയിട്ടൊക്കെ.
വെളിച്ചാകുമ്പോൾ പിറ്റേ ദിവസം മകത്തിൻ്റെ അന്ന് ആയപ്പോഴേക്കും ഏഴുമണിയായി.
അതെ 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 മൂന്നാനയായിട്ടുള്ള ഇതും കാര്യങ്ങളും കഴിഞ്ഞു.
മൂന്നാനായിട്ടുള്ള അവിടുത്തെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ്
പിന്നെ തിരിച്ച് അവിടുന്ന് വരുമ്പോൾ ഇപ്പുറത്ത് കുട്ടംകുളം.
കുട്ടംകുളം, കുട്ടംകുളത്തിൽ ആറാട്ട് പ്രധാനമായിട്ടുള്ള ആറാട്ടുകളിലൊന്നാണ് കുട്ടംകുളത്തിൽ.
അതെ, കുട്ടംകുളം
മറ്റേ ആറാട്ടുകൾക്ക് പ്രാധാന്യമില്ല എന്നല്ല, തന്ത്രി വരുന്ന തന്ത്രി വരുന്ന ആറാട്ടാണ്, തന്ത്രി പൂജയുള്ള ആറാട്ടാണ് കുട്ടംകുളത്തിലെ ആറാട്ട്.
തന്ത്രി വരും. തന്ത്രി തന്ത്രി പൂജയുണ്ട്.
ആ കുട്ടംകുളത്തിലെ ആറാട്ട്
ആ കുട്ടംകുളത്ത് അവിടെ നിന്ന് വന്നിട്ടൊരു പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞ് തേവര് നേരെ കുട്ടംകുളത്തിൽ ആറാട്ടിനായിട്ട് എഴുന്നള്ളിക്കുക.
എഴുന്നള്ളിക്കുക.
അപ്പോൾ ആറാട്ട് കഴിഞ്ഞിട്ട് കുന്നത്ത് മനക്കിൽ പോയിട്ടാണ് തിരിച്ചു വരിക.
ആ കുന്നത്തുമന. ഈ ജ്ഞാനപ്പള്ളി മനയിൽ പരിപാടി പൂരവും ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വരുമ്പോൾ കുന്നത്തുമന അത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. കുന്നത്തുമനയിൽ അവിടെ പോയതിന് ശേഷം
കുന്നത്ത് മനയായിട്ട് തേവർക്ക് തേവർ കുന്നത്ത് മനയായിട്ട് പറ്റി ബന്ധം പറയുന്നുണ്ട്.
ബന്ധമുള്ള ഒരു മനയാണ്. ആ
അങ്ങനൊരു ഇത് കേൾക്കുന്നുണ്ട്. ആ കുന്നത്ത് മനയിലത്തെ പറയും കൂടി കഴിഞ്ഞ് വന്നിട്ട് തേവർ കുട്ടംകുളം പ്രദക്ഷിണം കഴിഞ്ഞ് ആറാട്ടിന് ആറാട്ട് കഴിഞ്ഞാൽ മേശാന്തി തടമ്പ് അങ്ങനെ തന്നെ.
കുട്ട കുട്ടംകുളത്ത് ആറാട്ട് ഇറങ്ങുന്നു.
അതായത് ആ എന്താ പറയുക, ഇടയ്ക്കയും ചേങ്ങിലും ശംഖും തന്നെയായിട്ട് ഇങ്ങോട്ട് വരും.
ചേങ്ങല് പോരും.
അങ്ങനെ അങ്ങനെ മണ്ഡപത്തിൽ വന്നിട്ട് തന്ത്രിയാണ് അതിൻ്റെ പൂർത്തിയാക്കി പൂജ തുടങ്ങി.
എന്നിട്ട് മണ്ഡപത്തിൽ പൂജ.
അതിനുള്ള കാര്യങ്ങൾ തന്ത്രി
കുട്ടംകുളത്തിലെ പൂ ആറാട്ട് കഴിഞ്ഞ് ആ ക്ഷേത്രത്തിലെ പൂജ നടത്തുന്നത് തന്ത്രി, ആ വല്യമ്പലത്തിലെ പൂജ നടത്തുന്നത് തന്ത്രിയാണ് എന്നുള്ളതാണ് കുട്ടംകുളത്തിലെ ആറാട്ടിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത അവിടെ കാണുന്നത്.
വലിയമ്പലത്തിൽ. അതെ അതെ അതെ
അപ്പോൾ ഇത് കഴിഞ്ഞ് തിരിച്ച് ക്ഷേത്രത്തിലേക്ക് എത്തുന്നു.
അതെ അതെ അതെ
ക്ഷേത്രത്തിലേക്ക് അപ്പോൾ തലേ ദിവസം പോയിട്ട് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണിയോട് കൂടിയാണ് തിരിച്ച് ക്ഷേത്രത്തിലെത്തുന്നത്.
ആ പന്ത്രണ്ട് മണിയൊക്കെ. അതെ,
എന്നിട്ടാണ് തലേ ദിവസത്തെ അത്താഴ പൂജയും അടക്കമുള്ള ചടങ്ങുകൾ ചടങ്ങുകൾ പൂർത്തിയാക്കുന്നത്.
പൂജ തുടങ്ങാൻ എല്ലാ ചടങ്ങുകളും. അതെ അതെ,
ചടങ്ങുകൾ പൂർത്തിയാക്കിയാൽ പിന്നെ വീണ്ടും ഉച്ച ആ അല്ല ആ ഒറ്റയടിക്ക് പൂർത്തിയാക്കും അത് ആവുമല്ലേ?
ഉച്ചപൂജ വരെയുള്ളത് വേണമല്ലോ, ഉച്ചശിവേലി വരെയുള്ളത് കഴിയണം. ആ അതായത് ഇത് കഴിഞ്ഞാൽ
അതിനിടയിൽ പൂജ ആറാട്ടുണ്ടോ?
അല്ല മേശാന്തി കുളിച്ച്, അതായത് പിന്നെ പിറ്റേ ചടങ്ങുകൾ തുടങ്ങും.
ആ
ഇതിനിടയിൽ ഒരു ആറാട്ടുണ്ട്.
അവിടെ ആറാട്ടുണ്ടോ? ആ ആ ചടങ്ങുകൾ പൂർത്തിയാക്കി പൂർത്തിയാക്കുകയാണ്.
പുത്തൻകുളത്ത്.
അപ്പോൾ തിരിച്ച് പതിനൊന്ന് മണിയോട് കൂടിയാണ് പന്ത്രണ്ട് മണിയോട് കൂടിയാണ് തിരിച്ച് ക്ഷേത്രത്തിലെത്തുന്നത്. ഇനി മകം ദിവസത്തെ ചടങ്ങുകളാണ്. മകം ദിവസം പൂരത്തിൻ്റെ തലേന്നായി. അന്നാണ് തന്ത്രിയിലത്തേക്കൊക്കെ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണെന്ന്. അന്ന് രാവിലത്തെ ചടങ്ങുകൾ തുടങ്ങുന്നത് തന്നെ ഉച്ചയ്ക്ക് ഒരു മണിയോട് കൂടിയാണ് അല്ലേ? രാവിലത്തെ ചടങ്ങുകൾ രാവിലെ എത്തുമ്പോൾ തന്നെ പന്ത്രണ്ട് മണിയായി. അപ്പോൾ ഒരു മണിയാ.
അന്ന് അന്ന് അന്നത്തെ ചടങ്ങുകൾ കഴിഞ്ഞിട്ട് വൈകിട്ട്
ആ രാവിലെ ഈ പറഞ്ഞ പോലെ ഉഷ നിവേദ്യം വരെയായി. അത് കഴിഞ്ഞ് പുത്തൻകുളത്തിൽ ആറാട്ട് കഴിഞ്ഞ് തിരിച്ചു വന്ന് തിരിച്ചു വന്ന് ഈ പറഞ്ഞ പോലെ ഉച്ചശിവേലി വരെയുള്ള ചടങ്ങുകൾ പൂർത്തിയാക്കുന്നു.
ആ ആ വൈകിട്ട് ഒരു ആറ് മണിയോട് കൂടിയിട്ട്, അത് ആ ആറ് മണിയെന്ന് വെച്ചാൽ നിയമവടി ആമലത്ത് ആണെന്നാണ് പറയണേ, അങ്ങനെയാണ് പറയണത്.
ആ തന്ത്രിയിലത്തേക്ക് ആ സംഘം. അപ്പോൾ നിയമവെടിക്ക് മുമ്പായിട്ട് ഇങ്ങോട്ട് കിഴക്കേ നടയിലേക്ക് എത്തുന്നു.
ആമലത്ത് അത് ആ സ്വർണ്ണക്കോലത്തിലാണ് എഴുന്നള്ളിക്കുക തന്ത്രിയിലത്തേക്ക് പോകുമ്പോൾ.
സ്വർണ്ണക്കോലത്തിലാണ് എഴുന്നള്ളിക്കുക. തന്ത്രിയിലത്തേക്ക് പോകുമ്പോൾ സ്വർണ്ണക്കോലത്തിലാണ് തേവരെ എഴുന്നള്ളിക്കുക എന്നുള്ളത് വളരെ പ്രത്യേകതയാണ്.
അതെ അതെ
ആ ആ പോകുന്ന വഴിയിൽ നിരവധിയായ മനകളിൽ പറകളുണ്ട് അല്ലേ?
പറഞ്ഞു ഉണ്ട് ഉണ്ട്. ഓ ഇവിടുന്ന് തേവര എഴുന്നള്ളിച്ച് പുറപ്പെട്ട് ആമലത്ത് കഴിഞ്ഞിട്ട് അങ്ങനെ വന്നിട്ട് പഴയൊരു ഇപ്പോൾ ഒരു വാലത്തെന്ന് പറഞ്ഞിട്ടൊരു വീട്ടുകാരുടെ അവിടെ പറയുന്നുണ്ട്.
ആ വീട്ടുകാർ
അത് കഴിഞ്ഞ് പോയി പിന്നെ ചെറുമുക്ക് മന, ചെറുമുക്ക് പായ്ക്കാട്ട്.
ചെറുമുക്കുമന, പായ്ക്കാട്ടുമന, അവിടെയൊക്കെ അപ്പമൊക്കെ കിട്ടും. നിവേദിച്ച അപ്പമൊക്കെ ആൾക്കാർക്ക് ഇങ്ങനെ നിരവധിയായി വിതരണം ചെയ്യും.
ഓ ഓ ഓ ആ അതെ,
ഞങ്ങളൊരു കൊല്ലം നടന്നു ആ വഴിയിലൊക്കെ.
തൃപ്രയാർ അമ്പലത്തിലെ പുരാണം വായനയുടെ അവകാശമുള്ള ആൾക്കാരാണ് ഈ പായ്ക്കാട്ട് മന.
ഈ പായ്ക്കാട്ട് മനക്കാർ പായ്ക്കാട്ട് മനക്കാർ
അതെ അതെ, പായ്ക്കാട്ട് മനയിൽ നിന്ന് കഴിഞ്ഞിട്ട് പായ്ക്കാട്ട് മനയിൽ നിന്ന് കഴിഞ്ഞിട്ട് തേവര തന്ത്രിയിലെത്തി അവിടെ പഞ്ചവാദ്യം മേളം ഇതൊക്കെ കഴിഞ്ഞിട്ട് തേവര അകത്തേക്ക് എഴുന്നള്ളിക്കും.
തന്നിരുന്നേ. പഞ്ചവാദ്യം മേളം അകത്തേക്ക് എഴുന്നള്ളിച്ച് അവിടെ തന്ത്രി പോ
നടുമുറ്റത്ത് കേളി മറ്റ് കാര്യങ്ങൾ നടക്കും നടക്കണു.
മറ്റേ എന്താ പറയുക, അപ്പുറത്ത് തേവർക്ക് ചെമ്പിലാറാട്ട് നടക്കണം,
പൂവ് ചെമ്പിലാറാട്ട് നടക്കുന്നു.
പൂജ.
അത് കഴിഞ്ഞ് തന്ത്രിയുടെ പൂജ ചടങ്ങുകൾ ഇതൊക്കെ കഴിഞ്ഞ് തന്ത്രി തന്നെയാണ്.
അതെ, ആ ആറാട്ടും എല്ലാം തന്ത്രി തന്നെ.
അതൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും പിറ്റേന്ന് വിളിച്ചായി
അവിടുന്ന് പുറപ്പെടാൻ തന്നെ ഉദ്ദേശം ഒരു അഞ്ച് മണി ആറ് മണിയൊക്കെ ആവും രാവിലെ.
അഞ്ച് മണി ആറ് മണിയൊക്കെ ആവും രാവിലെ ഭക്ഷണമാണ്.
അതായത് എല്ലാവർക്കും ഭക്ഷണമുണ്ട്.
ആ
ഇത് കഴിഞ്ഞ് ഒരു എല്ലാവർക്കും ഭക്ഷണം ഭക്ഷണം കഴിഞ്ഞിട്ട് പുറപ്പെടാൻ ഏകദേശം ആറ് മണി അഞ്ച് മണി കഴിയും എന്തായാലും.
ആറ് മണിയൊക്കെയാവും എന്തായാലും. അതിന് തിരിച്ച്
അങ്ങനെ തിരിച്ച് അവിടെ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞാൽ ആദ്യം വൈറ്റിലാശ്ശേരി, അവിടെയാണ് ശരിക്കും പണ്ട് മൂന്ന് മണിക്ക് നെയ്മൂടിക്ക് എത്തണമെന്നാണ് പറയുക.
വൈറ്റിലാശ്ശേരി. മൂന്ന് മണിക്ക് വൈറ്റിലാശ്ശേരി നിയമമടിക്ക് എത്തേണ്ടത് ഇപ്പോൾ എത്തുമ്പോൾ ആറു മണിയാവും. അപ്പോൾ അത്രയും ജനത്തിരക്കും ഇതൊക്കെയാണ് വൈറ്റിലാശ്ശേരി.
പറകൾ വൈകിയാണ്, പറകൾ കൂടുന്ന കാരണം നമുക്ക് തേവരെ കൊണ്ടുള്ള ഭക്തിയും സ്വീകരണവും കാരണം വൈകുകയാണ്.
വൈകാണ് വൈകുക. അപ്പോൾ ഈ വൈറ്റിലാശ്ശേരി നിയമവടി മൂന്ന് മണിക്ക് എത്തുന്നത് ആറു മണിയാവും അവിടെ എത്തുമ്പോൾ. ആ ആറു മണി ഏഴ് മണിക്ക് ആവും. അത് കഴിഞ്ഞ് അവിടെ നിന്ന് പിന്നെ എവിടേക്കാ ചാഴൂർ അടക്കമുള്ള ക്ഷേത്രങ്ങൾ, പഴയന്നൂർ ഭഗവതി ക്ഷേത്രം അടക്കമുള്ള നിരവധിയായ ക്ഷേത്രങ്ങളിൽ അല്ലേ, അവിടെയൊക്കെ പോയി
ചാഴൂര് പഴയന്നൂർ ഭഗവതി ക്ഷേത്രം. ആ അത് അത് കഴിഞ്ഞ് തിരിച്ച് പോരുമ്പോൾ നമ്മുടെ
എന്നിട്ട് ആ
അവണങ്ങാട്ടുകാരുടെ സ്ഥലം, അവിടുത്തെ പറ വയ്ക്കുന്നത് മണിയങ്ങാട്ടിൽ തറവാട്ടുകാരാണ് കണ്ടേക്കണത്.
അതാണ് പറയുക. ആ അവണങ്ങാട് തറവാടുമായി തൃപ്രയാർ തേവർക്ക് നിരവധിയായ ബന്ധങ്ങളുള്ള സ്ഥലമാണ്. അപ്പോൾ അവരുടെ പറ വയ്ക്കുന്നത് വേറൊരു വീട്ടുകാർ മണിയങ്ങാട്ടിലെ പറ വയ്ക്കണ പറ വയ്ക്കുക.
മണിയങ്ങാട്ടിലവരാണ് പറ വയ്ക്കണത് കണ്ടേക്കണത്.
ആ
അവണങ്ങാട്ടിലെ അവർ അവിടെ നിൽക്കുന്ന വന്നിട്ടുണ്ടാവും.
അവർ അവരെ വന്നിട്ടുണ്ടാവും.
അവിടെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പൂക്കുല എറിയുക.
ആ
പറയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് പൂക്കുല എടുത്തിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എറിയാം.
അങ്ങോട്ടും ഇങ്ങോട്ടും എറിയാം. അത് അവിടെ കുറുക്കാന്ന് വിളിക്കാം, മറ്റൊരു സ്ഥലത്ത് കല്ലെറിയാം, മറ്റൊരു സ്ഥലത്ത് നിശബ്ദമായി പോകാം. ഇവിടെ ആ പൂക്കുലേറ്, ഇതൊക്കെ പൂരത്തിൻ്റെ ചടങ്ങ്.
പൂക്കുല ആ പാടം കിടന്നു കഴിഞ്ഞാൽ എറിയാൻ പാടില്ല, പാടം.
എറിയാൻ പോലെ പാടത്ത് മാത്രമേ എറിയാൻ പാടുള്ളൂ എന്നാണ്.
അതെ, അത് പുത്ത മറ്റേ പുത്തമ്പേടി തോന്നിയാകാവ് അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ വന്ന് മുരിയാങ്കുളം
അത് കഴിഞ്ഞാൽ തിരിച്ച് ആ മുരിയാങ്കുളങ്ങര മീൻപിടുത്തം. ആ അപ്പം ആ
മീൻപിടുത്തം, അങ്ങനെ ഒരു ചടങ്ങുണ്ട്. മൂന്ന് പ്രാവശ്യം നമ്മൾ ആന തുമ്പി ഉയർത്തുമ്പോൾ ആ മീൻ പിടിക്കുക എന്നുള്ള ചടങ്ങ് പറയണ സങ്കല്പം.
സങ്കല്പം തേവര് അങ്ങനെ ഒരു സങ്കല്പത്തിൽ ശംഖു വിളിക്കുക.
ആ സമയത്ത് നമ്മൾ അടിയന്തരമാരാര് ശംഖ് വിളിക്കുക, ശംഖ് വിളിക്കുക.
ആ
അത് കഴിഞ്ഞ് തിരിച്ച് തേവർ വന്നിട്ട് കിഴക്കേ നടക്കിലുള്ള ഇളയിടത്ത് തറവാട്ടിൽ
ഇളയിടത്ത് തറവാട്ടുകാർ
ഒരു പറ മേളം.
അവിടെ പറയെടുപ്പ് മേളമൊക്കെ ഉണ്ട് അല്ലേ?
ആ അതെ അതെ, മേളൊക്കെ ഉണ്ട്. ചെറിയ, അതായത് ചെറിയ രീതിയിലൊരു മേള.
മേള
സാധാരണ ചേങ്ങിലയും മദ്ദളവും മറ്റേ പാണ്ടിവാദ്യമൊക്കെ ആയിട്ട് ആണ് തേവർ വരിക വെച്ചാൽ ഈ ഇളയിടത്തെ പറ കഴിഞ്ഞിട്ട് തേവർ പോകുമ്പോൾ മേളത്തോട് കൂടിയിട്ടാണ് പോവുക, കടവിലേക്ക് പോവുക.
മേളത്തോടു കൂടിയിട്ടാണ് തിരിച്ച് കടവിലേക്ക് പോവുക.
അങ്ങനെ
തിരിച്ച് ക്ഷേത്രത്തിലെത്തി എഴുന്നള്ളിച്ച് അത്ത അന്നത്തെ തലേ ദിവസം അത്താഴപൂജയും ചടങ്ങുകളൊക്കെ കഴിയുന്നു.
എഴുതി എത്തി തിരിച്ചെത്തി. അതൊക്കെ കഴിഞ്ഞു. ആ അപ്പോൾ ഏകദേശം ഒരു ഒരു മണി ഒക്കെ ആവും.
ഒരു മണി ഒരു മണിയൊക്കെയോ അതോടുകൂടിയിട്ടാണ് മകൻ നാളിലെ ചടങ്ങുകൾ പൂർത്തിയാവുന്നത്.
ആ പൂർത്തിയാണ്. പൂർത്തി പോരെ പോരെ.
അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ആറാട്ടുപുഴ പൂര ദിവസം എത്തി.